ഹലോ ഗൈസ്, തലച്ചോറില്ലേ നമ്മളെ പോത്തിന്റെ തലച്ചോറ്, ഇനി നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അടിപൊളി ടേസ്റ്റ് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി. ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് തലച്ചോറാണ് പൊരിക്കാൻ പോകുന്നത്. ഇതിൽ 2 കോഴിമുട്ട മിക്സ് ചെയ്തിട്ട് കുഴച്ച് വെച്ചതാട്ടോ. പിന്നെ ഇത് കുറച്ച് കുരുമുളക് പൊടിയും വലിയുള്ളിയും ഒക്കെ കൊത്തി നുറുക്കി അരിഞ്ഞിട്ടതാണ്, ചെറിയ ഉള്ളിയോ.
ചെറിയുള്ളിയോ?
ഇനി ഇതിലേക്ക് ഇൻഗ്രീഡിയൻസ് ഇടുന്നത് നമുക്ക് കാണാം. അതിനുശേഷം ഇതിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ കുരുമുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയാട്ടോ ഇടുന്നത്. കുറച്ച് മതി, നമ്മളങ്ങനെ തോരൻ യൂസ് ചെയ്യാറില്ല. ആ മതി. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി. എന്നിട്ട് വളവള വളവള വള ഇളക്കല്ലേ തുമ്മ, കുഴക്കല്ലേ ചെയ്യാ. ആ പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചപ്പ് പേസ്റ്റ് കേട്ടോ. ഇത് ഞമ്മക്ക് തന്നെ തിന്നാനുള്ളത് കൊണ്ടാണ് നമ്മൾ കൈ കൊണ്ട് എടുക്കുന്നത് കേട്ടോ. അതിനൊന്നും വിചാരിച്ചിട്ടൊന്നും കാര്യമില്ല, കൈ കൊണ്ട് ഇളക്കുന്നതിന് പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ നമ്മളിവിടെ ആക്കി വെച്ചിട്ടില്ലായിരുന്നു ഉള്ളി കുരുമുളകൊക്കെ, അത് ഇതിലേക്ക് ഇടും കേട്ടോ. അതും കൂടി ഇതിലേക്കിടും. മൊത്തം ഇതിലേക്ക് വിക്ഷേപിക്കുകയാണ് ഗൈസ്. അതിനുശേഷം പൊടിയുപ്പ് മാത്രം ഇടുക കേട്ടോളി, കല്ലുപ്പിടരുത്. അതിനുശേഷം അത് പച്ചമുളക് ഇങ്ങനെ കുനുകുന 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 അരിഞ്ഞിടുക കേട്ടോ. പിന്നെ നന്നായിട്ട് ഞൗണ്ടണം. പക്ഷെ അടിപൊളി ടേസ്റ്റ് കേട്ടോ. പ്രത്യേകിച്ച് ഉമ്മൻ്റെ ഇത് സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഉമ്മ ഉണ്ടാക്കി തരുന്നത്. നല്ലോണം ഞൗണ്ടിയിട്ട് ഈ ഒന്നാമത് ഈ തലച്ചോറിൽ എന്താ അറിയോ, മസാലകളൊന്നും അങ്ങോട്ട് എത്തൂലല്ലോ. അപ്പം നമ്മൾ ഞൗണ്ടി എത്തിക്കണം, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം മസാലകളൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ എത്തണമെങ്കിൽ, നമ്മളിപ്പോൾ ഒരു കോഴി പൊരിക്കുകയാണെങ്കിൽ അതിൽ മസാല എത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നല്ലോണം ഉള്ളിലേക്ക് കൈ കൊണ്ടാക്കി കൊടുക്കണ്ടേ. അതേപോലെ തന്നെയാണ് ഇതും, നന്നായിട്ട് മസാല അവിടെ എത്തണം. കമോൺ ഗൈസ്, ടൺ ടൺ ടടേ. അങ്ങനെ പിന്നെ നമ്മൾ ചട്ടി വെച്ചു ഗൈസ്, ചട്ടി വെച്ചു. സ്വല്പം വെളിച്ചെണ്ണ, സ്വല്പം പോരമ്മ, അല്ല പോരാ, നല്ലോണം വേണം തോന്നുന്നു. ഇതൊക്കെ വീഡിയോ എടുത്ത് വെക്കട്ടെ മെയിനായിട്ട്, ഉമ്മ പിന്നെ കാണിച്ചു തരൂല സ്വഭാവ.
ഇത്ര മതി അമ്മച്ചിയെ.
അതിലേക്ക് ഉലുവ വലുവ ഉലുവ വറുത്ത് ഉലുവ ഇടുക.
ഇനി നമ്മ ഒരു പാത്രം എടുത്തിട്ട് ഇങ്ങനെ വെക്കണം, അല്ലെ പൊട്ടി തെറിച്ച് നമ്മളെ കണ്ണിൽ തെറിച്ചു.
അതൊന്നുമില്ല, കടുക കട കട കടാന്ന് പൊട്ടിത്തെറിക്കുക.
എന്റെ അമ്മച്ചി ബിസ്മി തുടങ്ങി.
ഞാൻ കുറച്ച് അടുത്ത് അകലേന്ന് അകലം പാലിക്കുന്നത് നല്ലതാണ്. എനിക്ക് പേടിയാണ് കുറച്ച് തീ. പിന്നെ അതെല്ലാം കൂടി ഇതിലേക്ക് ഇടുക കേട്ടോ.
എൻ്റെ അമ്മ
ആ വെളിച്ചെണ്ണ ഉലുവട്ടിട്ട് അതിന് ശേഷം ഗൈസ് ടാൻ ടാൻ ടാൻ.
എൻ്റെ അമ്മ
ഇതിനെന്താ ഫുഡിന് ഇതിന്റെ കോമ്പിനേഷൻ എന്താ അറിയോ ഗൈസ്?
പൊറോട്ട.
പൊറോട്ട.
അച്ഛാ, ബീഫും പൊറോട്ടയും
ബീഫും പൊറോട്ടനെയും പകരം ഇന്ന് നമ്മൾ കഴിക്കാൻ പോകുന്നത് എന്താണ്?
പൊറോട്ടയും
തലച്ചോറ് വരട്ടിയതും പൊറോട്ടയും.
വരട്ട
ആ, തലച്ചോറ് വരട്ടിയതും പൊറോട്ട.
പൊരിക്കാണോ?
ഇത് നന്നായിട്ട് പൊരിയണം ഗൈസ്, ഞെരിയണം ഗൈസ്. ഇവിടെ കിടന്ന് ഞെരിയട്ടെ.
നമ്മളിവിടെ.
ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ടമ്മ. ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അല്ലോ, ഏറെക്കുറെ ആയി. സൂപ്പർ ടേസ്റ്റ് ആട്ടോ ഗൈസ്. ഒരു പീസ് പൊറോട്ട എടുക്കുന്നു, ഇങ്ങനെ എടുക്കുന്നു. അടിപൊളി. അപ്പോൾ നമ്മളെ റെസിപ്പി കണ്ട് എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം. അപ്പോൾ അത്രയുള്ള വീഡിയോ. അസ്സലാമു അലൈക്കും.